എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. അഞ്ച്, ആറ്, ഏഴ് എന്നീ അളവുകളുള്ള I S I മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone seven five one zero six one six one three zero, nine eight four six four two four five one eight, nine eight four six six one six one three zero.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
Vaniyambalam കനിവ് പാലിയേറ്റീവിന്റെ കീഴിൽ സൗജന്യ ന്യൂറോ ഓർത്തോ ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി കനിവ് palliative care society president K Koyanni Haji ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹിക്കുന്നത്. അതിന് സർവശക്തന്റെ അനുഗ്രഹം നമുക്കുണ്ടാവട്ടെ എന്ന് സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുപോലെ പറഞ്ഞതുപോലെ നമ്മൾ ഈ ഷംസുക്ക ഈ പ്രായത്തിൽ നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റത് മുതൽ നമുക്ക് വളരെ പ്രയാസം കുറഞ്ഞ രൂപത്തിൽ ഇത് മുമ്പോട്ട് നയിക്കാനുള്ള ഒരു സൗകര്യം സർവശക്തൻ നമുക്ക് നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും മനസ്സിൽ ഇത് നാം ഓരോരുത്തരും ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിലനിൽക്കണമെന്നും, നമ്മുടെ മരണശേഷം ഈ ഭൂമിയിൽ വന്നിട്ട് ഞാൻ ഇത്ര കാലം ജീവിച്ചു, എന്താണ് ഞാൻ അടയാളപ്പെടുത്തി പോയത്, ഈ ഭൂമിയിൽ ഞാൻ എന്താണ് അടയാളപ്പെടുത്തിയത്, അതായത് മരിച്ചു പോയതിന് ശേഷം എന്നെ സംബന്ധിച്ച് ആൾക്കാർ എന്ത് പറയും, അത് പറയണമെന്ന് വിചാരിച്ചിട്ടല്ല, എങ്കിലും ഓരോരുത്തരുടെയും മനസ്സിൽ എന്നാൽ കഴിയുന്നതായ എല്ലാ സാമ്പത്തികവും വൈജ്ഞാനികവും അത് ശാരീരികവും സമയസംബന്ധമായിട്ടും എല്ലാവരും ഇതിന് കഴിവുള്ളവർ സഹകരിക്കണം, സഹായിക്കണമെന്നും, അതുപോലെ തന്നെ മറ്റുള്ളവർ ഇതിനെ സംബന്ധിച്ച് നല്ല ഒരു ഒരു എന്താ ഞാൻ പറയാ, സപ്പോർട്ട് നൽകി ഇതിനെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഞാൻ പറയുന്നു. അതോടൊപ്പം എല്ലാവരും ഈ സ്ഥാപനം നമ്മുടെ വീട് നമ്മൾ എങ്ങനെയാണ് നോക്കുന്നത്, അതുപോലെ തന്നെ അതിന്റെ ഒരു അംശം എല്ലാവരും, അതായത് ഈ സ്ഥാപനം ഞാൻ ചില കാരണങ്ങളാൽ ഞാൻ വരാറില്ല എപ്പോഴും, എങ്കിലും ഇതിൽ എപ്പോഴെങ്കിലും ഒന്ന് വന്ന് നോക്കുക, ഒന്ന് കാണുക, പ്രവർത്തനങ്ങൾ വിലയിരുത്തുക, എന്തൊക്കെയുണ്ട്.
രോഗികൾ എത്രയുണ്ട്, അവരുടെ അവസ്ഥകൾ എന്താണ്, അവർക്ക് ട്രീറ്റ്മെന്റ് കിട്ടുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കുകയും അതുപോലെ തന്നെ അതിന് വേണ്ട സൗകര്യങ്ങളൊക്കെ തന്നാൽ കഴിയുന്നത് ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി, ഈ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ക്യാമ്പിൽ ഇരുന്നൂറോളം രോഗികൾ പങ്കെടുത്തു. B C C P M consultant physiatrist doctor Fasalina K K, Faiz എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ആകാശ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പാലിയേറ്റീവ് സെക്രട്ടറി അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. Doctor Fasalina K K, K C Hameed Koorad എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് പാലിയേറ്റീവ് വോളണ്ടിയർമാരായ സാബിറ, അബു, അബ്ദുൽ വാഹിദ്, മുഹമ്മദ് മാസ്റ്റർ എന്നിവർ നേതൃത്വം നൽകി.